ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ രാവിലെ എണീറ്റ് നല്ല മഴയാണ് കേട്ടോ. അഞ്ച് മണിക്ക് ഇന്ന് എണീറ്റ്, ഇപ്പോൾ സ്കൂളുള്ളത് കാരണം നമുക്ക് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണമല്ലോ. അങ്ങനെ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് പുറത്ത് നല്ല മഴയും നല്ല തണുപ്പുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ചായ കുടിച്ചിട്ട് കിച്ചണിൽ വന്ന് ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല ഇരുട്ടുമാണ്. അപ്പോൾ പുറത്തങ്ങനെ രാവിലെ എണീറ്റ് ഞാൻ കതകൊന്നും തുറക്കാറില്ല കേട്ടോ. അടുത്തൊന്നും അങ്ങനെ വീടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അകത്തങ്ങനെ ഇരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ചായ കുടിച്ച പാത്രമൊക്കെ ഒന്ന് അപ്പം തന്നെ ഒന്ന് കഴുകി വെക്കണം കേട്ടോ. പിന്നെ അവിടെ ഇട്ടിരുന്ന വീണ്ടും ജോലികളൊക്കെ ചെയ്യുന്ന ഇടയ്ക്ക് അത് നമുക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടാവില്ല. അതുകൊണ്ട് ചായ കുടിച്ച പാത്രവും ചായ ഇട്ട പാത്രമൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല ലഞ്ച് ബോക്സ് റെസിപ്പി കാണിക്കുന്നുണ്ട്. പിന്നെ കപ്പ കൊണ്ടുള്ള അടിപൊളി റെസിപ്പി ഒക്കെ കാണിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ട് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റായിട്ടിടുക. ആരും ഒരു കമൻറ്റും ഇടുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇട്ടാൽ എനിക്കൊരു സന്തോഷമാവും. അതുകൊണ്ടാണ് അങ്ങനെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് പിന്നെ ചോറിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ചോറിന് അരിയും ഒക്കെ കുക്കറിലൊന്ന് വേവിക്കാൻ വെക്കുക. അപ്പം ഇന്ന് പുതിയ അരിയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്, ജെ അരി. അപ്പോൾ അതിൻ്റെ വേവ് എങ്ങനെയെന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ തലേ ദിവസം രാത്രി കഴുകി ഒന്ന് കുതിരാൻ വേണ്ടി ഇട്ടു. അപ്പോൾ നമുക്ക് പെട്ടെന്നായി കിട്ടുമല്ലോ. രാവിലെ ഇപ്പോൾ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ആ സമയത്ത് വെന്ത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് തലേ ദിവസം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ ഇതാ ഇതുപോലെ കുതിർത്തെടുത്തിട്ട് പിന്നെ ഞാൻ കഴുകി കുക്കറിലേക്ക് ഇടണം കേട്ടോ. അപ്പോൾ രണ്ട് വിസിൽ കേട്ടേ ഉള്ളൂ. അപ്പോൾ നല്ല വെന്ത് കിട്ടി കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു ടിപ്പായിട്ട് എടുക്കാം കേട്ടോ. പെട്ടെന്ന് സമയവും ലാഭം, പെട്ടെന്ന് അരി വെന്ത് കിട്ടുകയും ചെയ്യും, ഗ്യാസ് ലാഭമല്ലേ. അപ്പോൾ ഇതുപോലെ രാത്രി ഒന്ന് കുതിർത്തിട്ട് ഈ വേവിക്കാൻ വെക്കുക കേട്ടോ. വേറെ ടേസ്റ്റൊന്നും ഒരു വ്യത്യാസമില്ല. നല്ല സാധാ ചോറ് പോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടി കേട്ടോ. അങ്ങനെ അതിനാവശ്യമുള്ള വെള്ളവും അരിയൊക്കെ വെച്ച് ഞാൻ അതാ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വയ്ക്കണം കേട്ടോ. അത് വേവുന്ന സമയത്ത് നമുക്ക് പിന്നെ കറിക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ ചെയ്യാം. ഇപ്പം നമ്മൾ സാധാരണ മുട്ടയുണ്ട് എന്നും കുട്ടികൾക്ക് ബുൾസയും ഇത് ഓംപ്ലേറ്റും അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും നമ്മുടെ സാധാ മസാലക്കറിയൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ചോറിന് കഴിക്കാൻ പറ്റിയ ഒരു മുട്ട കൊണ്ടുള്ളൊരു കറി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഈ ഒരു കറി കൊണ്ട് തന്നെ നമുക്ക് ചോറ് കഴിക്കാവുന്നതാണ്. ചോറിനാണിത് കൂടുതലും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് മുട്ടയും കൂടെ അത് ഒരു കുക്കറിലിട്ട് പുഴുങ്ങാൻ വേണ്ടി മാറ്റി വെച്ചു. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അതിന് വേണ്ടിയാണ് കേട്ടോ. ഇങ്ങനെ അത് രണ്ട് വേവുന്ന സമയത്ത് ഇന്ന് brackfast ദോശയാണ്. അപ്പോൾ ദോശയ്ക്കുള്ള മാവൊക്കെ ഒന്ന് കലക്കിയെടുക്കാമെന്ന് വിചാരിച്ച് ഉപ്പൊക്കെ ഇട്ട് അപ്പോൾ അരച്ച മാവൊക്കെ കഴിഞ്ഞു. അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ച മാവാണ് കേട്ടോ. അങ്ങനെ അതിനാവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പം നമുക്ക് ബാക്കി ലഞ്ചൊക്കെ റെഡിയാക്കുമ്പോൾ ദോശ റെഡിയാക്കാമല്ലോ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ആ മുട്ടക്കറി ഉണ്ടാക്കുന്ന ഒരു മസാല റെഡിയാക്കണം. അതിന് ഒരു കപ്പ് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് അരച്ചെടുക്കുക. നല്ലതായിട്ട് അരയേണ്ട, ഒന്ന് മുക്കാൽ ഭാഗം അരച്ചെടുക്കുക. പിന്നെ ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്തെടുക്കുക. കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ച് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ കറി ഉണ്ടല്ലോ മസാല, അത് ഇതിലേക്ക് ഒഴിച്ച് അല്പം വെള്ളവും കൂടെ ചേർത്ത് ഒഴിക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കുക. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും തിളയ്ക്കുമ്പോൾ. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ. നമുക്ക് രാവിലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ, അമ്മമാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അതാ ഒരു കുറുകിയ പരുവായല്ലോ. നല്ല തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്കിട്ട് ഒന്നുകൂടെ ഒന്ന് പതുക്കെ ആ മുട്ടയുടെ മഞ്ഞയൊക്കെ ഒന്ന് പോവാതിരിക്കാൻ വേണ്ടി നല്ലതായിട്ട് ഒന്നുകൂടെ അരപ്പൊക്കെ അതിന് മീതെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. പക്ഷെ നല്ല സിമ്പിളുമാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എന്നും ഒരേപോലെ മുട്ടയൊക്കെ റെഡിയാക്കി കൊടുക്കുന്നവർ ഇതുപോലെ ഒന്നുണ്ടാക്കി കൊടുക്കുക കേട്ടോ. എന്തായാലും മക്കൾക്ക് ഇഷ്ടാവും. അധികം എരിയോ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ അത് റെഡിയാക്കി മാറ്റി വെച്ച് പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലൊരു ഐറ്റം നമുക്ക് കൊടുത്തുവിടാം കേട്ടോ. നമുക്ക് ലഞ്ചിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് അതിന് ഞാൻ ഒരു പകുതി സവാളയും ഗ്രേറ്റ് ചെയ്തെടുത്ത് പിന്നെ ഒരു ചെറിയ ക്യാരറ്റ്, ഒരു അല്പം ഒരു ചെറിയ പീസ് ബീട്രൂട്ട്, ഇത് മൂന്നും കൂടെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ബീട്രൂട്ടൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് ഒരു രണ്ട് സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഒത്തിരി അങ്ങ് സലാഡ് പരുവത്തിൽ തൈരൊന്നും ആക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു രണ്ട് സ്പൂൺ തൈരും മതി. അപ്പോൾ നമ്മളെ മക്കളത് ആ വെജിറ്റബിളൊന്ന് കഴിക്കാൻ വേണ്ടി, ആ ടേസ്റ്റിന് വേണ്ടി ഒരല്പം തൈരും കൂടെ ചേർത്തതാണ് കേട്ടോ. ഇനി അത് മിക്സ് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് നല്ല തട്ടുകട സ്റ്റൈലിൽ ഒരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ദോശയ്ക്ക് തേങ്ങയും നല്ല മുളകും ഒരു അഞ്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നല്ലതായിട്ട് അരച്ചിട്ട് ഒന്ന് അരഞ്ഞ് വരുമ്പോൾ ദാ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അരയ്ക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെ കറിവേപ്പില ഇട്ട് അരയ്ക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് അരച്ച് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് കിട്ടും ചമ്മന്തി. പിന്നെ ഞാൻ ഇതാ കടുകൊക്കെ താളിച്ച് ഈ ചമ്മന്തി ഒന്ന് ഒന്ന് ചൂടാക്കി എടുക്കുക. ഇത് നമ്മുടെ ദോശയ്ക്കാണ് കേട്ടോ. അപ്പോൾ ലഞ്ചൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തല്ലോ. അപ്പോൾ ദോശയ്ക്ക് ചമ്മന്തിയൊക്കെ ഒന്ന് ആദ്യം ഞാൻ ദോശ ഉണ്ടാക്കുന്ന ദിവസം ചമ്മന്തി ഫസ്റ്റ് ഉണ്ടാക്കും. എന്നിട്ട് നല്ല ചൂട് ദോശയുടെ കഴിക്കാനാണ് ടേസ്റ്റ്. നമ്മൾ ചൂട് ദോശയും ചമ്മന്തിയും ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അങ്ങനെ ഇതാ ചമ്മന്തിയൊക്കെ റെഡിയാക്കി മാറ്റി ചൂടാക്കി വെച്ച്. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റും റെഡിയായി, ലഞ്ചും റെഡിയായി. അങ്ങനെ ഞാൻ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് മക്കൾ സ്കൂളിൽ പോയി. അപ്പോൾ അതൊന്നും കാണിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഞാനും കഴിച്ചു കേട്ടോ. അപ്പം തന്നെ ചൂട് ദോശയും ചമ്മന്തിയായിട്ട് ആയതുകൊണ്ട് അപ്പം തന്നെ ഞാനും കഴിച്ച് മക്കളും പോയി. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് എന്നിട്ട് അടുത്ത ജോലിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ മൊത്തം പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിരുന്നെല്ലാം പറക്കിയെടുത്ത് കഴുകി മാറ്റി വെച്ചു. ഇനി നമുക്ക് കപ്പ കൊണ്ടുള്ളൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാം. അപ്പം ഞാൻ ഒരു ചെറിയ കപ്പ ആണ് എടുത്തത്. നല്ല വേവണ കപ്പ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. നല്ല വേവുന്ന കപ്പയാണ് ഇതിന് ടേസ്റ്റ്. പിന്നെ ഒരു മൂന്ന് ചാള മീനാണ് കേട്ടോ, മത്തിയല്ല ചാള എന്നാണ് പറയുന്നത് ഇവിടെയൊക്കെ. അങ്ങനെ അതും കൂടെ ഞാൻ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനിൽ മസാല ഒന്ന് പുരട്ടി വയ്ക്കുക. ഉപ്പും നമ്മുടെ പാകത്തിന് ഉപ്പ്, നമ്മൾ കപ്പയ്ക്ക് ഉപ്പിടണം, അതുകൊണ്ട് മീനിന് ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ കുറച്ച്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, ചിക്കനിലൊക്കെ ചേർക്കുന്ന ആ ഗരം മസാലയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. ആ സമയത്ത് നമ്മുടെ കപ്പയും കൂടെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ കപ്പ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഓയിലൊഴിച്ച് കറിവേപ്പില ഇട്ട് ഇതാ നമ്മുടെ മീനൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വയ്ക്കണം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിന് ഉപയോഗിക്കാൻ വേണ്ടി. അപ്പം വേറെ ഓയിലൊന്നും എടുക്കരുത്, വെളിച്ചെണ്ണ തന്നെ എടുക്കുക. നമ്മുടെ കപ്പ വെന്തതിലേക്ക് ഉപ്പിട്ട് അത് മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ മീനാണ്ട് ഫ്രൈ ചെയ്തത് ആയി കിട്ടി. ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ട് വേണ്ട കേട്ടോ, മീൻ ഫ്രൈ ചെയ്യുമ്പോൾ അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി നമ്മുടെ ഈ മസാലയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ഈ മസാല മീൻ കോരിയിട്ട് ബാക്കി നമ്മുടെ മീൻ പുരട്ടിയ മസാല ഉണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഈ ഓയിലിട്ട് ഒന്നുകൂടെ മൂപ്പിച്ചിട്ട് കപ്പ ഇട്ട് കൊടുക്കുക കേട്ടോ. അത്ര എരിയൊക്കെ ഇഷ്ടമുള്ളവർക്ക്. അങ്ങനെ നമ്മളത് ആ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയെല്ലാം ഇതിലേക്കിട്ട് ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എരിയൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് ഈ മസാല ഇത്തിരി കൂടെ വേണമെങ്കിലും കൂട്ടി കൊടുക്കാവുന്നതാണ്. പക്ഷേ ഒന്ന് ചൂടാക്കിയതിന് ശേഷമേ പിന്നെ കപ്പ ഇടാവൂ, അല്ലെങ്കിൽ അതിൻ്റെ പച്ച മണം പിന്നെ നമ്മൾ കപ്പ ഇട്ടതിന് ശേഷം എത്ര വേവിച്ചാലും അത് മാറിക്കിട്ടില്ല. അതുകൊണ്ട് ഓയിലിൽ ആദ്യമേ മസാല ഇട്ട് മാ പച്ച മണമൊക്കെ മാറിയിട്ട് പിന്നെ കപ്പ ഇട്ട് കൊടുക്കുക. ഇനി ആ കപ്പയൊക്കെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ആ മീനിൻ്റെ മസാലയിൽ കിടന്ന്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. നമ്മുടെ കയ്യിൽ ഏത് മീനായാലും കുഴപ്പമില്ല കേട്ടോ, എത്ര എണ്ണമായാലും കുഴപ്പമില്ല. ആ മസാലയുടെ ടേസ്റ്റാണ് നമ്മുടെ കപ്പയ്ക്ക് കിട്ടുന്നത്. ഇനി ഞാൻ കുറച്ച് സവാളയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാന്താരി മുളകുണ്ടെങ്കിൽ അതിടാം, കുരുമുളക് ചതച്ചതാണെങ്കിൽ അതിടാം, ഇതുപോലെ മണമുള്ള മുളകാണെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇതുപോലെ നല്ല മണമുള്ള മുളകുകളുണ്ട്, അത് ഇട്ടെന്നേ ഉള്ളൂ. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലുമൊക്കെ മുളക് ഇതിലേക്കിട്ട് അല്പ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒത്തിരി വേണ്ട, ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കാം. പിന്നെ തീയൊന്നും ഇനി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. തീയൊക്കെ ഓഫ് ചെയ്തിട്ടാണിത് മൂടി വയ്ക്കേണ്ടത്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് അടിപൊളി കപ്പയും മീനും ഉള്ള ഒരു മസാല റെഡിയായി. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഉച്ചയായി. ഇപ്പോൾ ഈ കപ്പയും നമ്മുടെ ചക്കയും ഒക്കെ ഉള്ള സമയത്ത് പിന്നെ ചോറൊന്നും ഞാൻ കഴിക്കാറില്ല. അപ്പം ഞാൻ എന്താ ഉച്ചയ്ക്ക് നമ്മുടെ അടിപൊളി കപ്പയും മീൻ ഫ്രൈ ആയിട്ടുള്ള മസാലയൊക്കെ കൂട്ടി കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. നമ്മളെ കുട്ടികൾക്ക് മുതിർന്നവർക്കും ഒത്തിരി എല്ലാവർക്കും ഇഷ്ടപ്പെടും. കപ്പ മാത്രം നല്ല വേവുന്ന കപ്പയായിരിക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ രാവിലെ മക്കൾക്ക് ഉണ്ടാക്കിയ നമ്മുടെ സലാഡ് പോലത്തെ ഒരു ഐറ്റം അതും കൂടെ എടുത്ത് കഴിച്ചു. പിന്നെ ഇതാ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ കിച്ചണിൽ വന്നത്. വൈകുന്നേരം മൂന്ന് മൂന്നരയായി കേട്ടോ, മക്കൾ വരുന്ന സമയമായി. അപ്പോൾ ഇന്ന് സ്നാക്സ് ഒന്നും റെഡിയാക്കിയില്ല. അപ്പോൾ മോൾക്ക് കുറച്ച് ദിവസം കൊണ്ട് പപ്സും ചായയും കുടിക്കണമെന്നും ആഗ്രഹമായിരുന്നു. അങ്ങനെ പിന്നെ ഏട്ടൻ പപ്സ്, ഉഴുന്നുവട അങ്ങനെയുള്ള ഐറ്റമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നുകൊണ്ട് പിന്നെ ഇന്ന് സ്നാക്സ് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇടയ്ക്ക് അവർക്ക് ആഗ്രഹമുള്ളതൊക്കെ പുറത്തുനിന്ന് ഇങ്ങനെ വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ പിന്നെ ചായയൊക്കെ പാലും വെള്ളവും പൊടിയൊക്കെ ഇട്ട് അത് തിളപ്പിക്കാൻ വെച്ച് പിന്നെ ഞാൻ പപ്സും നമ്മുടെ വടയുണ്ടല്ലോ ഉഴുന്ന് വടയൊക്കെ ഒന്ന് അതാ എടുത്ത് വയ്ക്കണം കേട്ടോ. അപ്പോൾ അവരും വന്ന്, മോൻ വന്നതാ ഒരു ഉഴുന്നുവട അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി കേട്ടോ. നാല് ഉഴുന്നുവടയും നാല് പപ്സുമാണ് വാങ്ങിച്ചത് നമുക്ക് നാല് പേർക്കും. അങ്ങനെ അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് പിന്നെ ചായയൊക്കെ കുടിച്ച്. ഇന്ന് വേറെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി അവർ ഇത് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് ചായ കുടിക്കാൻ വരുന്നത്. ആ സമയത്താണ് ഞാൻ ചായയൊക്കെ റെഡിയാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കും. പിന്നെ അവർ കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ട്യൂഷനൊന്നും പോകണില്ല. അപ്പോൾ വീട്ടിലിരുന്ന് അവരെ ഹോംവർക്കുകളും പ്രോജക്റ്റുകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ റെസിപ്പികളൊക്കെ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയട്ടാ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയും റെസിപ്പികളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കേ.